നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. ശരിയായിട്ടുള്ള രീതിയിൽ വെള്ളം കുടിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വന്നേക്കാം. നിങ്ങൾ വെയിറ്റ് ലോസിന് ആഗ്രഹിക്കുന്നവരാണ്, അല്ലെങ്കിൽ കിഡ്നി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, ലിവർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, സ്കിൻ റിലേറ്റഡ് സ്കിന്നൊന്ന് മെച്ചപ്പെടുത്തണം, അത് പിമ്പിൾസ് കുറയ്ക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്കും ഹെയർ ഗ്രോത്ത് വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്കും അവർ ശരിയായിട്ടുള്ള രീതിയിൽ എങ്ങനെയാണ് വെള്ളം കുടിക്കേണ്ടത്, അതേപോലെ ഏതൊക്കെ സമയത്താണ് വെള്ളം കുടിക്കേണ്ടത്, എത്ര വെള്ളമാണ് കുടിക്കേണ്ടത് തുടങ്ങിയിട്ടുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ ലാസ്റ്റ് വരെയും കാണാം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വെള്ളം എന്ന് പറയുന്നത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. നമ്മൾ വെള്ളം കുടിക്കേണ്ടത് ശരിയായിട്ടുള്ള അളവിലാണോ എന്നുള്ളതും അതുപോലെ നമ്മൾ വെള്ളം കുടിക്കുന്നതിൽ വരുന്ന വ്യത്യാസങ്ങളിലൂടെ തന്നെ നമുക്ക് പലവിധ രോഗങ്ങൾ ഇത് വരാനുള്ള കാരണമാവുകയാണ് ചെയ്യുന്നത്. വെള്ളം എന്നുള്ളത് നമ്മുടെ ശരീരത്തിൽ ഏകദേശം ഒരു 75% നമ്മുടെ ശരീരം വെള്ളമാണ് നമുക്ക് കണ്ടെയ്ൻ ചെയ്യുന്നത്. അതേപോലെ ബ്ലഡിലാണെന്നുണ്ടെങ്കിൽ ഒരു 90% ബ്ലഡ് പ്ലാസ്മയും ഈ ഒരു വാട്ടർ കണ്ടെയ്ൻ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന പലതരത്തിലുള്ള ഇമ്പ്യൂരിറ്റീസ്, ടോക്സിൻസ് ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വെള്ളത്തിന് കഴിവുണ്ട്. വെള്ളം നാച്ചുറൽ ആയിട്ടുള്ളൊരു ശുദ്ധീകരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമുക്ക് ഈ ഒരു വെള്ളം കുറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പല പ്രശ്നങ്ങൾ വന്നേക്കാം. ഇപ്പം നമ്മൾ ഈ ഒരു ടോക്സിൻസ് റിമൂവ് ചെയ്യുന്നത് ഒരു 4 രീതികളിലാണ്. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ മോഷൻ ശരിയായ രീതിയിൽ നടക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ടോക്സിൻസ് അതുവഴിയാണ് നമ്മൾ റിമൂവ് ചെയ്യുന്നത്. രണ്ടാമതായിട്ട് വരുന്നത് നമ്മുടെ സ്വെറ്റ് ഗ്ലാൻസ് ആണ്. ശരിയായിട്ടുള്ള രീതിയിൽ വേർക്കുകയൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു ടോക്സിൻസ് നമ്മൾ പുറന്തള്ളുകയാണ് ചെയ്യുന്നത്. മൂന്നാമതായിട്ട് വരുന്നത് നമ്മൾ യൂറിൻ വഴി ഈ ഒരു ടോക്സിൻസ് പുറന്തള്ളുന്നു. നാലാമതായിട്ട് വരുന്നത് നമ്മുടെ ബ്രീത്ത് വഴി അല്ലെങ്കിൽ നമ്മുടെ ശ്വാസം വഴിയാണ് നമ്മൾ ഈ ഒരു ടോക്സിൻസ് റിമൂവ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ശരിയായിട്ടുള്ള രീതിയിൽ വെള്ളം ലഭിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോസസ്സിന് വ്യത്യാസങ്ങൾ വരികയാണ് ചെയ്യുന്നത്. കാരണം ഡൈജഷൻ എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക് ഈ ഒരു മോഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോഴേക്കും. അപ്പം വെള്ളം കുറവായിട്ട് നമ്മൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ മോഷൻ കറക്റ്റായിട്ട് പോവാതെ വരികയും ചെയ്യുമ്പം ഈ ഒരു ടോക്സിൻസ് നമ്മുടെ ശരീരത്തിൽ കൂടാനുള്ള ചാൻസസ് ആണുള്ളത്. ഈ സ്വെറ്റ്സ് നമ്മൾ കറക്റ്റായിട്ടുള്ള രീതിയിൽ അത് പോകുന്നില്ലെന്നുണ്ടെങ്കിൽ പ്രമേഹ രോഗങ്ങൾ, അമിതവണ്ണം തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ അത് കാരണമാവുന്നു. മൂന്നാമത് നമ്മൾ യൂറിൻ കറക്റ്റായിട്ട് പോകുന്നില്ലെന്നുണ്ടെങ്കിൽ കിഡ്നി സംബന്ധമായിട്ടുള്ള പല പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ലിവർ സംബന്ധമായിട്ടുള്ള പല പ്രശ്നങ്ങൾ നമുക്ക് വരാനുള്ള കാരണമാവുകയാണ് ചെയ്യുന്നത്. ബ്രീത്തിങ്ങിൻ്റെ പ്രശ്നങ്ങൾ വരുമ്പോഴേക്കും ഒന്ന് നമ്മുടെ മൈൻഡിൻ്റെ കോൺസെൻട്രേഷൻ, അതേപോലെ തന്നെ ലങ്സിലുണ്ടാകുന്ന പലതരത്തിലുള്ള അസുഖങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ ഈ ഒരു കറക്റ്റായിട്ടുള്ള രീതിയിൽ നമ്മൾ ഈ ഒരു ടോക്സിൻസ് റിമൂവ് ചെയ്യാത്തതിലൂടെ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നതാണ്. ഇനി നമ്മൾ സ്കിൻ കെയറിന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് അവരുടെ സ്കിൻ ഇമ്പ്രൂവ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്കും ഇതേ കാരണം തന്നെയാണുള്ളത്. കാരണം നമ്മുടെ സ്കിന്ന് ഉള്ളിലുള്ളത് തന്നെയാണ് നമുക്ക് ആ പുറമേ, അതായത് നമുക്ക് ഒരുപാട് പിമ്പിൾസ്, അതുപോലെ ഒരുപാട് കറുത്ത കുത്തുകൾ, നേരത്തെ തന്നെ ചുളിവുകൾ വരിക. ഇപ്പം നേരത്തെ ഒരു 40 വയസ്സൊക്കെ ആവുന്നതിന് ആണെങ്കിൽ പോലും പക്ഷെ അവരെ കാണുമ്പോഴേക്കും ഒരു പക്ഷേ 50 വയസ്സ് 60 വയസ്സിൻ്റെ ഒരു തോന്നുന്ന ആണ്, അല്ലെങ്കിൽ ചുളിവുകൾ കൂടുതലായിട്ട് കാണുന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ ആ ഒരു കറക്റ്റായിട്ടുള്ള എമൗണ്ടിൽ വെള്ളം കുടിക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഒരു ഡീഹൈഡ്രേഷൻ വന്നതുകൊണ്ടായിരിക്കും അവർക്ക് ആ ഒരു ചുളിവുകൾ വരുന്നതെന്നുള്ളതാണ്. അപ്പം ഇതിന് നമുക്ക് ശരിയായിട്ടുള്ള രീതിയിൽ വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യമാണ്. പിമ്പിൾസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇതേപോലെ തന്നെ വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ ഹെയർ ഗ്രോത്ത് ആഗ്രഹിക്കുന്നവർക്കും ഹെയർ ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കേണ്ടതും അത് കുടിക്കുന്നതിലൂടെയാണ് നമുക്കൊരു ബ്ലഡും കാര്യങ്ങളും ഒക്കെ നമുക്കൊരു ഓക്സിജൻ പ്രൊവൈഡ് ചെയ്ത് ഈ ഒരു ഹെയർ ഫോളിക്കിൾസിലായിക്കോട്ടെ നമുക്ക് സ്കിൻ സെൽസിൻ്റെ ഓരോ സ്കിൻ സെൽസിനെയും അത് നറിഷ് ചെയ്യുന്നത് ഈ ഒരു ബ്ലഡിൽ കൂടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ബ്ലഡിലും ഈ ബോഡിയിലും ഒക്കെ ടോക്സിൻസ് നിറയുമ്പോഴേക്കും അത് നമ്മുടെ സ്കിന്നിൽ പെട്ടെന്ന് തന്നെ അത് റിഫ്ലക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വെള്ളം കുടിക്കുന്നതും ഈ ഒരു സ്കിൻ കെയർ അല്ലെങ്കിൽ ഹെയർ കെയർ ഉപയോഗിക്കുന്നവരും ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. എത്ര എമൗണ്ടിലാണ് നമ്മൾ വെള്ളം കുടിക്കേണ്ടത്, ഏത് രീതിയിലാണ് വെള്ളം കുടിക്കേണ്ടതെന്ന് പറയാം. എത്ര എമൗണ്ടിൽ വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ശരീരപ്രകൃതി അനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ കാലാവസ്ഥ ക്ലൈമറ്റൊക്കെ അനുസരിച്ച് ഈ ഒരു വെള്ളം കുടിക്കുന്ന എമൗണ്ടിൽ വ്യത്യാസങ്ങൾ വരും. ഓരോരുത്തരുടെയും ഒരു വെയിറ്റിനനുസരിച്ചാണ് എത്രയാണ് വെള്ളം കുടിക്കേണ്ടതെന്നുള്ളത്. എങ്കിലും ആവറേജ് എമൗണ്ടിൽ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 1.5 ലിറ്റർ വെള്ളമെങ്കിലും ദിവസവും കുടിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിൽ കുറവായിട്ട് കുടിച്ചിട്ടുണ്ടെങ്കിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. നമ്മൾ സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അവർ ഏകദേശം ഒരു 11 ഗ്ലാസ് വെള്ളമെങ്കിലും ഒരു ദിവസം കുടിക്കുക. അതുപോലെ തന്നെ പുരുഷന്മാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു 14 തൊട്ട് 15 ഗ്ലാസ് വരെ വെള്ളമാണ് ദിവസവും കുടിക്കേണ്ടത്. ഇനി ഈ വെള്ളം കുടിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും നമ്മൾ നിന്നിട്ടായിരിക്കും പെട്ടെന്ന് നമ്മൾ ഒരു സിപ്പിൽ തന്നെ നമ്മൾ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്, 2 ഗ്ലാസ്, 3 ഗ്ലാസ് വെള്ളം ഒറ്റയടിക്ക് കുടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കുടിക്കുന്നതിലൂടെ നമുക്ക് കിഡ്നി സംബന്ധമായിട്ടുള്ള പല പ്രശ്നങ്ങൾ, ജോയിൻറ്റ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൂടാനുള്ള സാധ്യതയാണുള്ളത്. അതേപോലെ വാതസംബന്ധമായിട്ടുള്ള പല രോഗങ്ങൾ, ആർത്രൈറ്റിസ് പോലെയുള്ള വാതസംബന്ധമായിട്ടുള്ള പല രോഗങ്ങൾ കൂടാനുള്ള കാരണമാവുകയാണ് ചെയ്യുന്നത്. അതിനാൽ തന്നെ നമുക്ക് ഇരുന്ന് വളരെ മെല്ലെ വേണം, അതായത് ഒരു സിപ്പ് എടുത്ത് കഴിഞ്ഞ് അത് മെല്ലെ മെല്ലെ വേണം അത് കുടിക്കാനായിട്ട്. ഒറ്റ സ്ട്രെസ്സിൽ തന്നെ ഈ വെള്ളം കുടിക്കുമ്പോഴേക്കും അത് നമ്മുടെ ശരീരത്തിൽ നമുക്ക് ആവശ്യത്തിനുള്ള ബെനഫിറ്റ്സിൽ ഉപയോഗപ്പെടാതെ പെട്ടെന്ന് നമുക്കത് യൂറിൻ പാസ് ചെയ്ത് അത് നമ്മുടെ ശരീരത്തിലേക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് അത് നടക്കാതെ വരികയും അതുവഴി അതിനൊക്കെ ഒരു സ്ട്രെസ്സ് ഫോം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനാൽ തന്നെ നിന്നിട്ട് നമ്മൾ വളരെ വേഗത്തിൽ വെള്ളം കുടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വളരെ സാവധാനത്തിൽ വെള്ളം കുടിക്കുക, ഇരുന്നു കൊണ്ട് വെള്ളം കുടിക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം. അതുപോലെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇപ്പം നിങ്ങൾ വെയിറ്റ് ലോസിന് ആഗ്രഹിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഭക്ഷണത്തിന് ഒരു അരമണിക്കൂർ മുന്നേ നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം ഇതുപോലെ ഇരുന്ന് കുടിക്കുന്നതാണ് നല്ലത്. അതിനുശേഷം ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിച്ച ഉടനെ നമ്മൾ വെള്ളം കുടിക്കുന്നതിലൂടെ നമ്മുടെ ദഹന പ്രക്രിയ ശരിയായ രീതിയിൽ നടക്കാതെ വരികയും ഇതുവഴി നമുക്ക് IBS പോലുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഫോം ചെയ്യാനുള്ള കാരണമാവുകയാണ് ചെയ്യുന്നത്. അതിനാൽ ഭക്ഷണം കഴിച്ച ഉടനെ വെള്ളം കുടിക്കാതെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ചുമയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് എരിവുകളൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്നുണ്ട്, വെള്ളം കുടിച്ചേ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ 1 അല്ലെങ്കിൽ 2 സിപ്പിൽ കൂടുതൽ വെള്ളം ഭക്ഷണം കഴിക്കുന്നതിനിടയ്ക്ക് കുടിക്കാതിരിക്കുക. അതുപോലെ ഭക്ഷണം കഴിച്ച ഉടനെ കുടിക്കാതിരിക്കുക. ഒരു 20 മിനിറ്റ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഒരു 20 മിനിറ്റിന് ശേഷം നിങ്ങൾ വെള്ളം കുടിക്കുന്നതാണ് നല്ലത്. അതാണ് ശരിയായിട്ടുള്ള രീതിയിൽ നമ്മുടെ ദഹന പ്രക്രിയ കറക്റ്റായിട്ട് നടത്താൻ സഹായിക്കുന്നത്. ഇനി വെള്ളം കുടിക്കേണ്ട ഒരു സമയം നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ രാവിലെ വെറും വയറ്റിൽ ഒരു 2 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അത് നമ്മുടെ ഇൻറ്റസ്റ്റൈനിലായിട്ട് ഗട്ട് ഹെൽത്തിന് ഏറ്റവും നല്ലതാണ്. അതുപോലെ മോഷൻ കറക്റ്റാക്കാൻ വേണ്ടിയിട്ട്, യൂറിൻ കറക്റ്റാക്കാൻ വേണ്ടിയിട്ട് ഒക്കെ വളരെയധികം ഹെൽപ്ഫുള്ളാണ്. അത് കിടക്കാൻ പോകുന്ന സമയമാകുമ്പോഴേക്കും ഇതിൻ്റെ ഒരു അളവ് കുറച്ചിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. കിടക്കാൻ പോകുന്ന സമയത്തേക്ക് ഏകദേശം കിടക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നെയെങ്കിലും നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നുണ്ടെങ്കിൽ അത് കുടിച്ച് ഫിനിഷ് ചെയ്തിരിക്കണം. കാരണം കിടക്കുന്ന സമയത്ത് നമുക്ക് ആ എല്ലാ ഓർഗൻസിനും അതിന് റെസ്റ്റ്, കംപ്ലീറ്റ് ആയിട്ടുള്ള റെസ്റ്റ് വേണ്ടതാണ്. അപ്പോൾ കിഡ്നിക്ക് ഒരു സ്ട്രെസ്സ് കൊടുക്കാത്ത രീതിയിൽ വെള്ളം കുടിക്കുക. കിടക്കുന്നതിന് തൊട്ട് മുന്നേ ഒരു സിപ്പ് അല്ലെങ്കിൽ 2 സിപ്പ് വെള്ളം കുടിക്കുന്നത് നമുക്ക് ഹൃദയാഘാതങ്ങൾ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. BP കൺട്രോളായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് സഹായകരമാവുന്നതാണ്. അതേപോലെ നമ്മൾ കുളി കഴിഞ്ഞതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് നമുക്ക് ഈ ഒരു BP level നോർമലാക്കി വെക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ വെള്ളം കുടിക്കേണ്ടത് ഒരു സ്ട്രെസ്സിന് ഇപ്പം 1.5 ലിറ്റർ വെള്ളം കുടിക്കാൻ പറഞ്ഞെങ്കിൽ രാവിലെ 1 ലിറ്റർ വെള്ളം ഫുള്ളായിട്ട് കുടിച്ച് തീർത്തിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് കാര്യമില്ല. കാരണം രാവിലെ ആദ്യം ഒരു 2 ഗ്ലാസ് വെള്ളം കുടിക്കുക, അതിനുശേഷം ഓരോ മണിക്കൂർ ഇടവിട്ടിട്ട് ഓരോ ഗ്ലാസ് വെള്ളം കുടിക്കുന്നതാണ് ഏറ്റവും കറക്റ്റായ രീതിയിൽ നമ്മൾ വെള്ളം കുടിക്കേണ്ടത്. അതേപോലെ കഴിവതും നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ ഒരു നമ്മുടെ റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളം വേണം കുടിക്കാൻ വേണ്ടി ശ്രമിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മൾ ഒന്നെങ്കിൽ നമ്മൾ പെട്ടെന്ന് പുറത്തുനിന്നൊക്കെ വന്ന് നമ്മൾ വെയിലൊക്കെ കൊണ്ട് പെട്ടെന്ന് വന്ന് നമ്മൾ ഈ ഒരു തണുത്ത വെള്ളം, ഫ്രിഡ്ജിലുള്ള തണുത്ത വെള്ളം അതുപോലെ തന്നെ കുടിക്കുമ്പോഴേക്കും നമ്മുടെ രക്തക്കുഴലുകളൊക്കെ അത് ചുരുങ്ങാൻ കാരണമാവുകയാണ് ചെയ്യുന്നത്. അത് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഭാവിയിൽ വന്നേക്കാം. അത് അത്രയും കോൾഡായിട്ടുള്ള വെള്ളം കുടിക്കാതിരിക്കുക, റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ രാവിലെ വെറും വയറ്റിൽ നമ്മൾ കുടിക്കുമ്പോഴേക്കും നല്ല തണുത്ത വെള്ളം കുടിക്കാതെ പറഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ആ ഒരു വെള്ളം കുടിക്കുന്നതാണ് നല്ലത്. പിന്നെ അസിഡിക് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉള്ളവർ രാവിലെ ഒരു അര ഗ്ലാസ് വെള്ളം തൊട്ട് ഒരു ഗ്ലാസ് വെള്ളം വരെ കുടിച്ചാൽ മതി. അവർ അസിഡിക് പ്രശ്നങ്ങളൊന്നും കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാത്തവർക്കാണെങ്കിൽ രാവിലെ 2 ഗ്ലാസ് വെള്ളം കുടിക്കുക. കിടക്കുന്ന സമയമാകുമ്പോഴേക്കും അതിൻ്റെ അളവുകൾ കുറച്ച് കിടക്കുന്നതിന് ഏകദേശം അരമണിക്കൂർ മുന്നേ ആയിട്ടെങ്കിലും വെള്ളം കുടിക്കുന്നത് സ്റ്റോപ്പ് ചെയ്യുക. കിടക്കുന്നതിന് തൊട്ട് മുന്നേ ഒരു സിപ്പ് അല്ലെങ്കിൽ 2 സിപ്പ് കുടിക്കുക എന്നുള്ളതാണ്. രാത്രിയിൽ അതുപോലെ ഒരുപാട് വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിഡ്നി സംബന്ധമായിട്ടുള്ള പല പ്രശ്നങ്ങൾ വരാനുള്ള കാരണമാവും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വിഷയവുമായിട്ട് കാണാം. നന്ദി.